കേരളത്തിലെ ധ്യാന ദമ്പതികൾ മാരിയോ ജോസഫും ജിജി മാരിയോയും അടിച്ചു പിരിഞ്ഞതായി വാർത്ത. ഭാര്യ പിണങ്ങിയാൽ തഴുകി വാക്കുകൾ കൊണ്ട് അവളെ ആശ്വസിപ്പിക്കണമെന്ന് പറഞ്ഞ് ഈ നാട്ടിലെ സകല ഭാര്യ ഭർത്താക്കന്മാരെയും വഴിതെറ്റാതെ വഴികാട്ടിക്കൊടുത്ത അച്ചായൻ. പക്ഷെ അച്ചായന്റെ കടിഞ്ഞാൺ കൈവിട്ടുപോയി. ഭാര്യ ജിജി മാരിയോയുടെ തലയ്ക്ക് അടിച്ചു. പരാതിയെ തുടർന്ന് ചാലക്കുടി പോലീസ് കേസെടുത്തതായി വിവരങ്ങളുണ്ട്. കൈകൾ കടിച്ചു പറിച്ചു, മുടിക്കുത്തിന് പിടിച്ചു വലിച്ചു, ദേഹോപദ്രവം ഏൽപ്പിച്ചു. ഇങ്ങനെ ചാലക്കുടി പോലീസിൽ ജിജി മാരിയോ നൽകിയ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. മാരിയോ ജോസഫിന്റെ പൂർവ്വകാലത്തെക്കുറിച്ച് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. അയാൾ ഒരു മുസ്ലിം ആയിരുന്നു. ഭാര്യയെ തല്ലാൻ പഠിച്ചത് മുസ്ലിം ആയിരുന്നപ്പോൾ ആണ് എന്ന അഭിപ്രായങ്ങൾ ഇപ്പോൾ പൊതുസമൂഹത്തിൽ, സമൂഹ മാധ്യമങ്ങളിൽ ഇയാൾക്കെതിരെ ഉയരുകയാണ്. ഉസ്താദ് സുലൈമാനിൽ നിന്ന് മാരിയോ ജോസഫിലേക്കുള്ള പരിവർത്തനത്തിൽ ഇയാൾ ഉണ്ടാക്കിയത് കോടികളാണ്. നവമാധ്യമങ്ങളിൽ ഇവരെ കേൾക്കാത്തവരില്ല. നമ്മളൊക്കെ ഇവരുടെ പ്രഭാഷണങ്ങൾ കേട്ടിട്ടുണ്ട്. ഇവരുടെ വാക്കുകൾ കേട്ട് സ്നേഹത്തോടെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവർ ഒരുപാട് പേരാണ്. വേർപിരിയലിന്റെ വക്കിലെത്തിയവർ പോലും മാരിയോയുടെ വാക്കുകളിൽ മയങ്ങി തിരികെ എത്തി ഒരുമിച്ച് ജീവിക്കുന്നുണ്ട്. പക്ഷേ സ്വന്തം ഭാര്യയെ അതുപോലെ സ്നേഹിക്കാനോ കരുതാനോ ഇയാൾക്ക് സാധിച്ചില്ല എന്നതാണ് ഇപ്പോൾ ഈ പരാതിയിൽ നിന്നും ഈ കേസിൽ നിന്നും ഒക്കെ മനസ്സിലാക്കേണ്ടത്. ഭാര്യയെ ടി വിയുടെ സെറ്റപ്പ് ബോക്സ് കൊണ്ട് തലക്കടിച്ചു എന്നാണ് വിവരങ്ങൾ. ഒൻപത് മാസമായി ഈ കുടുംബം അകന്നു നിൽക്കുകയായിരുന്നു. ജിജിയെ കാണാനെത്തിയ മാരിയോ ജോസഫ് അക്രമാസക്തനാകുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. മാരിയോ ജോസഫിന് ഒരു പൂർവ്വകാലമുള്ളതായിട്ടാണ് പറയപ്പെടുന്നത്. ഇയാൾ ഇസ്ലാം മതത്തിൽ നിന്നും മതം മാറി ക്രിസ്ത്യൻ സമുദായത്തിൽ വന്ന ആളാണ്. പലപ്പോഴും മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ ഇയാൾ പറയാറുണ്ടായിരുന്ന ഒരു കാര്യം, അസ്ലാമു അലൈക്കും എന്ന മുസ്ലിം സംബോധന ഉണ്ടല്ലോ, അതുപോലെ ക്രിസ്ത്യാനികൾക്കും ഒരു പരസ്പരം കാണുമ്പോൾ ഒരു സംബോധന വേണം, അങ്ങനെ വേണം ക്രിസ്ത്യാനികൾ ആദ്യം കാണുമ്പോൾ പരസ്പരം സംബോധന ചെയ്യേണ്ടത്. ഇങ്ങനെയൊക്കെ പലപ്പോഴും തന്റെ പ്രഭാഷണത്തിലൂടെ അദ്ദേഹം വിവാദ പരാമർശങ്ങൾ നടത്തിയിരുന്നു. ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് തന്നെ അതിനു നേരെ വിമർശനമുണ്ടായപ്പോൾ മാരിയോ ജോസഫ് അത് പിൻവലിക്കുകയും ചെയ്തു. മോട്ടിവേഷൻ ക്ലാസ്സുകൾക്ക് ആരാധകർ നിരവധിയാണ്. അങ്ങനെ ആരാധകർ ഉണ്ട് എങ്കിലും പലപ്പോഴും മാരിയോ ജോസഫിന്റെ പൂർവ്വകാലം പലർക്കും അലോസരം ഉണ്ടാക്കുന്ന ഒന്നായിരുന്നു. അദ്ദേഹം വർഗീയവാദം കൂടുതൽ പറയുന്നു എന്നൊക്കെ അഭിപ്രായങ്ങൾ പല വേദികളിലും ഉയർന്നതാണ്. എന്നാൽ മാരിയോ ജോസഫിനേക്കാൾ ജിജിയെ എല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്നു എന്നതാണ് സത്യം. ഈ വിഷയം കേസായതിനു ശേഷം ജിജിയുടെ സമൂഹ മാധ്യമ പേജും അപ്രത്യക്ഷമായിട്ടുണ്ട്. നഞ്ചിയമ്മയ്ക്ക് വീട് വെച്ച് കൊടുത്തതുൾപ്പെടെ ഇവർ ചെയ്ത ചാരിറ്റി പ്രവർത്തനങ്ങൾ നിരവധിയാണ്. എഴുപതിനായിരം രൂപയുടെ മൊബൈൽ പൊട്ടിച്ചു. അതിന് പിന്നാലെയാണ് ഭർത്താവ് മാരിയോ ജോസഫിനെതിരെ ഭാര്യ ജിജി മാരിയോ ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത്. ഭാര്യയെ എങ്ങനെ പരിചരിക്കാം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് നാട്ടുകാരെ പഠിപ്പിക്കുന്നതിനിടയിലാണ് ഈ അനിഷ്ട സംഭവം ഉണ്ടായത്. ഇരുവരും ഏറെക്കാലമായി ഫിലോകാലിയ എന്ന ധ്യാന പരിപാടി നടത്തി വരികയായിരുന്നു. ചെറുപ്പക്കാർക്കും ദമ്പതിമാർക്കും ഇടയിലുള്ള വിഷയങ്ങൾ അതൊക്കെ പരിഹരിക്കുന്നതിൽ കൗൺസിലിംഗ് നടത്തുന്നതിൽ എക്സ്പേർട്സ് ആയിരുന്നു ഇവർ. കുടുംബജീവിതത്തിലെ വിഷയങ്ങൾ പരിഹരിക്കുന്ന കൗൺസിലർമാർ. സംഭവം അവിശ്വസനീയമായിട്ടാണ് ഇവരുടെ അനുയായികൾ പലരും കേൾക്കുന്നത്. കാരണം ഇവരുടെ വാക്കുകൾ വിശ്വസിച്ച് ഇവരുടെ വാക്കുകൾ കേട്ടപ്പോൾ കുടുംബജീവിതത്തിൽ തിരികെ പോയ പലരും ഏ ഇവർ ഇങ്ങനെയായിരുന്നു എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്.
ഇസ്ലാം മതം ഉപേക്ഷിച്ചിട്ട് ഇരുപത്തി ആറ് കൊല്ലമായിട്ട് ഇന്നും ഭീഷണിയുണ്ട് എന്ന് ജോസഫ് മാരിയോ ജിജി മാരിയോ ദമ്പതികൾ ഒരിക്കൽ കർമ്മ ന്യൂസിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഫിലോകാലിയ എന്ന പ്രസ്ഥാനവുമായി ഈ ദമ്പതികൾ മുന്നോട്ട് പോവുകയാണ്. അശരണർക്കും പാവപ്പെട്ടവർക്കും നന്മയേകുകയാണ് ഈ കൂട്ടായ്മയുടെ ലക്ഷ്യം. കുടുംബത്തിന് ട്രെയിനിങ് കൊടുക്കുകയാണ് ഫിലോകാലിയയുടെ പ്രഥമ ലക്ഷ്യം. ജിജി മാരിയോ ജന്മനാ ക്രിസ്ത്യാനിയാണ്. താൻ ക്രിസ്ത്യാനി ആയതിനു ശേഷമാണ് ജിജിയെ കണ്ടുമുട്ടുന്നത്. ക്രിസ്ത്യാനി ആയത് ക്രിസ്തുവിനെ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടിട്ടാണ് എന്ന് ജോസഫ് മാരിയോ കർമ്മ ന്യൂസിനോട് പറഞ്ഞിട്ടുണ്ട്. ആത്മാർത്ഥമായി ദൈവത്തെ സ്നേഹിക്കുന്നവരാണെങ്കിൽ അവർ സ്പർദ്ധയുണ്ടാക്കാൻ പോകില്ല. ഏകദേശം ഇരുപത്തഞ്ചോളം പേർ ഫിലോകാലിയയിലുണ്ട്. ദൈവത്തോടുള്ള സ്നേഹം പ്രകടമാക്കേണ്ടത് സഹജീവികളോടുള്ള കരുണയിൽ കൂടിയാണ്. ദൈവത്തോട് പ്രണയവും മനുഷ്യനോട് കരുണയുമാണ് ഫിലോകാലിയയുടെ മുദ്രാവാക്യം. ചെയ്യാൻ പറ്റുന്ന നന്മകൾ അപ്പപ്പോൾ ചെയ്യുക എന്നതാണ് ഞങ്ങൾ ചെയ്യുന്നത്. എന്തായാലും ഇദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഈ ഒരു വിഷയം കേട്ടിട്ട്, ഈ ഒരു കേസ് കേട്ടിട്ട്, ഭാര്യയുടെ തലയ്ക്കടിച്ചു എന്നുള്ളതൊക്കെ കേട്ടിട്ട് ഈ വാക്കുകളൊക്കെ അദ്ദേഹം മനസ്സിൽ നിന്ന് തന്നെയാണോ പറഞ്ഞത് എന്ന് വേണം ആലോചിക്കേണ്ടത്. എന്തായാലും അതൊരു മൂടുപടമായിരുന്നു. ആ മൂടുപടം അണിഞ്ഞു വരുന്നവർ ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. അവരെ ഒന്നും വിശ്വസിക്കരുത് എന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇവരുടെ വാക്കുകളൊക്കെ വിശ്വസിച്ച് കുടുംബജീവിതത്തിലേക്ക് വന്ന് ഇപ്പോൾ സന്തോഷമായ ജീവിതം നയിക്കുന്നവർ ആരും തിരിച്ച് ചിന്തിക്കേണ്ട കാര്യം, ജീവിതത്തിൽ ചില അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ആവശ്യമാണ്. ആ അഡ്ജസ്റ്റ്മെന്റുകൾ ഇല്ലാതാകുമ്പോഴാണ് പലപ്പോഴും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എന്തായാലും അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് നമ്മുടെ മനസ്സ് മാത്രം മതി. ഒരു മോട്ടിവേഷനും കേൾക്കേണ്ട ആവശ്യമില്ല. കൂടെ ഉള്ള ആളെ നല്ല രീതിയിൽ കരുതാനും മനസ്സിലാക്കാനും സാധിക്കുമെങ്കിൽ ഒരു മോട്ടിവേഷന്റെയും ആവശ്യമില്ല. മോട്ടിവേഷൻ സ്പീക്കേഴ്സിന് പോലും സ്വന്തം കടിഞ്ഞാൺ തെറ്റുന്നു എങ്കിൽ അവരും സാധാരണക്കാരായ മനുഷ്യരാണ് എന്ന് നാം മനസ്സിലാക്കുക. News desk Karma News.